Hello friends, Nandootty arts and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചിങ്ങം ഒന്നാണല്ലേ. ഞാനാണെങ്കിൽ ഞങ്ങളുടെ പഞ്ചായത്ത് ഏഴംകുളം പഞ്ചായത്തിൽ കർഷക ദിനമായിട്ടുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞങ്ങൾ പോയിട്ട് വന്നതാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഏനാത്ത് സ്ഥലത്ത് തൊട്ടടുത്തുള്ള ധരണി ഫാം കുളക്കടയുമായിട്ട് വരുന്ന സ്ഥലമാണ്, അവിടെയാണ്. അപ്പം ഇവിടെ ബന്ദിച്ചെടികളൊക്കെ ധാരാളം നിൽപ്പുണ്ട്. ഓണത്തിനായി തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളാണെങ്കിൽ അവിടുന്ന് ഏഴംകുളത്തുനിന്ന് പോയിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഈ പൂവൊക്കെ നിൽക്കുന്നത് കണ്ടത്. അപ്പോഴെനിക്ക് തോന്നി ഇങ്ങോട്ടൊക്കെ ഒന്ന് വരണം, അപ്പം അത്രയും സന്തോഷം. തന്നെയല്ല മഴയൊക്കെ അല്ലേ, അപ്പം ഇറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോഴാണെങ്കിൽ തോന്നി നിൽക്കുകയല്ലേ, അതുകൊണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. ധാരാളം പൂക്കളമാണ്. എന്നെ സംബന്ധിച്ച് പൂവിനോട് ഭയങ്കര ഇഷ്ടമാണ്. വേണമെങ്കിൽ ഒരു പൂവിനോടൊരു പ്രണയമാണെന്ന് പറയാം എനിക്ക്, കാരണം അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ പൂവുകളെന്ന് പറയുന്നത്. അപ്പോൾ വളരെ അച്ഛനോട് ഞാൻ ചോദിക്കുകയാണെങ്കിൽ അച്ഛനും പറയും പൂവാണ് ഇഷ്ടമാണ്, അതല്ലേ അച്ഛാ? അച്ഛന് ഭയങ്കര ഇഷ്ടമല്ലേ പൂവ്?
ആ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂക്കളും.
പൂവിനോടെന്ന് പറയുന്നത് നമുക്കൊരു ഭയങ്കര മനസ്സിനൊരു കുളിർമ കിട്ടുന്ന അല്ലേ?
ആ പൂക്കളോടും
ആ പൂക്കളോടും ചെടികളോടും പച്ചക്കറികളോടും.
ചെടികളോടും പച്ചക്കറി, അതായത് നമ്മുടെ കൃഷി ഒക്കെ നമുക്ക് വലിയ താല്പര്യമാണ്.
ആ ഇന്ന് ഇത് ചിങ്ങം ഒന്ന് അല്ലേ, അത് ഓണം തുടങ്ങി അല്ലേ. ഇന്ന് മുതൽ നമ്മളുടെ ഒരു കേരളത്തിലെ എന്ന് വെച്ചാൽ കേരളമെന്നല്ലാതെ പല സ്ഥലങ്ങളായാൽ പോലും, പല കേരളത്തിന് പുറത്തായാലും മലയാളികൾ എവിടെയുണ്ടോ അവിടെയെല്ലാം ഉള്ള ഓണം അത് നമ്മുടെ ഒരു ഉത്സവം, അതിൻ്റെ ഒരു സന്തോഷം. കാരണം അത് ആ സന്തോഷം നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ആ ഒരു സന്തോഷം കിട്ടുന്നത് നമുക്ക് ഈ ഒരു പൂക്കളമൊക്കെ ഉള്ളപ്പോഴാണ്. കാരണം നമ്മളൊക്കെ ഇങ്ങനെ ഇല്ലേ അച്ഛാ, ചെടികളും പൂക്കളും ഒക്കെ അത്തപ്പൂടാനെല്ലാം പറിക്കാൻ ഓടുന്നതും ഇല്ലേ ഇല്ലേ, ആ ഒരു അതൊക്കെ കിട്ടുന്നൊരു സന്തോഷം.
അതെ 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 അതെ.
തൊട്ട്
അല്ല, അവിടെ കിട്ടത്തില്ല.
നല്ല ഭംഗിയുണ്ട്.
അവ ഞാൻ അച്ഛനും കൂടെ വന്നെന്ന് തോന്നുന്നു.
അയ്യോ, നല്ല ഭംഗിയുണ്ട് അല്ലേ അച്ഛാ?
ഉം.
നല്ല രസമുണ്ട് ഇവിടെ കാണാനൊക്കെ അല്ലേ?
പറ. ഉം.
പിന്നെ അച്ഛനും കൂടി വന്നിട്ടുണ്ടോ?
അതെ,
എടുത്തോണ്ട് വന്നപ്പോ അച്ഛനും കൂടെ കേറിയല്ലേ?
അത് തന്നെ, അത് തന്നെ. എനിക്ക് നല്ല രസമായിട്ട് തോന്നി.
അത് നല്ല നല്ല രസമുണ്ട്.
അല്ല, നല്ല സൂപ്പർ അല്ലേ?
പിന്നെ
നമ്മുടെ വീടിന്റെ മുറ്റത്ത് നമ്മുടെ തൊട്ടടുത്ത് ഇങ്ങനെയൊക്കെ ഒരു ഇത് വരുമ്പോ എന്ന് പറയുമ്പോൾ നമുക്ക് ആസ്വദിക്കാനുള്ളൊരു അല്ലേ, ആ ഭാഗ്യം അല്ലേ?
ഉം പിന്നല്ലേ.
ആ, അത് തന്നെ.
പിന്നെ ഓരോ സീസൺ വരുമ്പോഴോ സൂര്യകാന്തി വരും ഇല്ലയോ?
ഉം, ഉം.
അപ്പൊ അതിന്റെ സീസൺ മാറിയപ്പോഴത്തേന് ബന്ധിയായി.
ആ, അവർ ഇത് ഇവർ ഈ ഫാം എന്ന് പറഞ്ഞാൽ ഓരോ സീസൺ അനുസരിച്ച് ഓരോ ആ, ചെടികളാണ് ഇവിടെ നട്ടോണ്ടിരിക്കുന്നത്. ആ
നമ്മൾ റോഡിൽ ഇങ്ങനെ വണ്ടി കൊണ്ടുവരുമ്പോഴേ പലതും കാണത്തില്ല ഏത് വഴി.
ആ
എന്ത് രസമാ അല്ലേ?
അവിടെ അവിടെ അപ്പുറത്ത് പച്ചക്കറിയാ.
ആണ്,
അവിടെ
ഉം, അപ്പുറത്തൊക്കെ പച്ചക്കറിയുടെ ഉണ്ട്.
പച്ചക്കറി ഉണ്ട് ഉണ്ട്.
പയറും പാവലും,
നമ്മൾ വന്നപ്പോ ഒരു പയറും അതും ഇതൊക്കെ ഉണ്ടായിരുന്നല്ലേ, വെണ്ടയ്ക്ക അല്ലേ?
പയറ്, പാവല്, പിന്നെ കക്കിരിക്ക, കുക്കുംബറ്. കുക്കുംബറൊക്കെ കണ്ടോ? പയറ്, മുളകുണ്ട്. തക്കാളിയൊക്കെ ചീഞ്ഞു പോയി മഴയായപ്പോഴത്തേനാന്ന് തോന്നുന്നു. തക്കാളിയൊക്കെ പോയി. അമരപ്പയറൊക്കെ ഉണ്ട്, അമരക്കയൊക്കെ ഉണ്ട് അവിടെ. എന്തോ അമരക്കയുണ്ട്, തക്കാളിയുണ്ട്, ചീരയുണ്ടായിരുന്നു. ഇപ്പോൾ പയറ് ഉണ്ട്, വെണ്ടയ്ക്കയുണ്ട്. പയറൊക്കെ ഇപ്പോഴും ഉണ്ട്. ഒളിച്ച് നിൽക്കുന്നൊരു പയർ.
വെള്ളം നല്ല രസമുണ്ട് അല്ലേ?
അത് തോടിനകത്ത് ഇറങ്ങി നിൽക്കുന്നുണ്ട്.
ആ കുളം ഉണ്ടടി തൊട്ടി, കുളം.
ആ കുളമുണ്ട്.
ആ എന്ത് കുളം എന്തിയെ കുളം കാണിക്കാം.
കുള അയ്യോ, കുളത്തിൽ ഇറങ്ങിയ മീനുണ്ടേ അമ്മച്ചി.
വേണ്ട വേണ്ട.
നമ്മള് പളക്കട വീട്ടിലെ വയലിൽ ഇറങ്ങി പോത്തില്ലയോ? അതേപോലെ ആയി ചുമന്ന
നമ്മളിതൊക്കെ കാണാൻ തമിഴ്നാട്ടിലൊക്കെ പോകണമായിരുന്നു പണ്ട് ഇല്ലയോ? അപ്പം നമ്മുടെ വീടിനടുത്ത് തന്നെ.
ആണ് തമിഴ്നാട്ടിൽ നിന്നും പോണം.
നന്ദൂട്ടി, നമ്മളിത് ഫോട്ടോ സൂര്യകാന്തിയുടെ ഫോട്ടോ ഇട്ട് കൊടുത്തപ്പോഴേ കുറച്ച് പേര് പറഞ്ഞില്ലേ നമ്മുടെ അടുത്ത് എവിടെ പോയതാ നിങ്ങൾ, സുന്ദരപാണ്ഡ്യപുരത്ത് പോയെന്നൊക്കെ ചോദിച്ചോണ്ട് കുറേ കമൻറ്റ് വന്നായിരുന്നു.
ആ ആ ചോദിച്ചു, തമിഴ്നാട്ടിലാന്നൊക്കെ ചോദിച്ചു. നമ്മളെന്തിനാ വെറുതെ തമിഴ്നാട്ടിൽ പോകുന്നില്ലേ? നമ്മുടെ അടുത്ത് ഇങ്ങനെ കൊളക്കട ഏനകത്ത് ഇങ്ങനെ വന്ന് കിടക്കുവല്ലേ ഇല്ലയോ?
അതെ,
നമ്മുടെയൊക്കെ ഒരു രസമേ. അതുകൊണ്ട്
ഒരു ഭാഗ്യം.
നമുക്കൊരു ഭാഗ്യമാടി ഇതൊക്കെ.
ദൂരെ നിന്നൊക്കെ ആൾക്കാരിപ്പം ടൂറിസ്റ്റുമായിട്ടൊക്കെ വരും.
ഇതിപ്പോൾ ആൾക്കാരൊന്നും വന്ന് തുടങ്ങിയില്ല കേട്ടോ.
ഏ
ആൾക്കാരൊന്നും വന്ന് തുടങ്ങിയില്ല, അറിഞ്ഞു വരുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഓണം ആകുമ്പോഴത്തേനൊക്കെ ഭയങ്കര തിരക്കായിരിക്കും.
അല്ല, കൊറേ പേരൊക്കെ വന്ന് ടൂറിസ്റ്റ് ബസ് വന്നിട്ടുണ്ടായിരുന്നു.
അതുപോലെ ഇവിടെ വന്നാൽ പൂവും വാങ്ങിക്കൊണ്ട് പോകാം. അന്നേരം തന്നെ അവർ പൂ പറിച്ച് തരുക ചെയ്യുന്നത്.
ആണ്,
നമുക്കിവിടെ വന്ന് നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കൊണ്ട് പോകാം.
കൊറേ പേര് ടൂറിസ്റ്റുമായിട്ട് വരത്തില്ല. കൊന്നാള് വന്നപ്പോ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു.
ആ വണ്ടിയൊക്കെ നിർത്തും, ടൂറിസ്റ്റ് വണ്ടിയൊക്കെ.
ആ
ഇനിയിപ്പോൾ ഓണം ആകുമ്പോഴത്തേനും വരുന്നുണ്ട് ആൾക്കാരൊക്കെ വരുന്നുണ്ടോ?
ആണ്,
ആൾക്കാർ ടൂറിസ്റ്റ് ബസ്സിനകത്ത് നിന്ന് ഇറങ്ങിയൊക്കെ വരുന്നത് കണ്ടോ?
കാരണം ഭംഗിയാ കാണാൻ.
ആണ്,
പിന്നെ അഗ്രികൾച്ചറുമായിട്ട് ബന്ധമുള്ള പിള്ളേർ വരെ വരും സ്കൂളുകളിൽ നിന്നൊക്കെ ടൂറ് ഇല്ലേ, എൻ എസ് സിയുടെ വകയായിട്ട്.
എല്ലാവരും വരുന്നുണ്ടോ? ഇതെന്തുവാ? ഇത് ബന്ദിയാന്ന് തോന്നുന്നു. ഇത് ബന്ദിയല്ല, ജമന്തിയാന്ന് തോന്നുന്നു. എനിക്കറിയത്തില്ല ഇതെന്തുവാന്നുള്ളത്.
നല്ല ഭംഗിയുള്ളതാ ഇവിടെ എല്ലാം.
ഉണ്ടോ? നല്ല രസമുണ്ട്. എന്ത് ഇത് വീഡിയോ കാണുന്നതിനേക്കാളും ഭംഗിയാണ് നേരിട്ട് കാണുന്നതിന് ഇല്ലയോ?
ആണ്, അതെ.
ഇത് നേരിട്ട് തന്നെ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്.
അത് തന്നെയല്ല, എന്താ ചാനലിലൊക്കെ വന്നായിരുന്നു ഇതിന്റെ, അതുകൊണ്ട് പരസ്യമൊക്കെ വന്നായിരുന്നു.
ഉം.
ആ ഒരു ഇതുകൊണ്ടിപ്പോ കൊറേ പേര് വന്നിട്ട് പോയതാ.
ഉം.
അങ്ങനെ ഇപ്പൊ നമുക്കെന്ന് പറഞ്ഞാൽ അടുത്ത് വന്ന് കാണാം. ടി വിയിൽ കണ്ടെങ്കിലും അടുത്ത് വന്ന് കാണാം നമുക്ക്.
ഉം. ഉം.
ഉം അത് തന്നെ.
ആ ഒരു ഉം
ഇത്ര ആ, നമ്മുടെ കണ്ണിന് കുളിർമയായി സത്യം പറഞ്ഞാൽ ഈ ഒരു കാഴ്ച കാണുക കാണുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിന്
പിന്നെ എല്ലാരും സാധാരണ മൊബൈലിൽ നോക്കിക്കൊണ്ട് ഭംഗിയാന്ന് പറഞ്ഞ്
നമുക്കിവിടെ നിന്നിട്ട് പോകാൻ തോന്നുന്നില്ല,
ഏ
നോക്കിക്കൊണ്ടേയിരിക്കുന്നല്ലാതെ
അതുപോലെ എന്ത് രസമാണ് കാണാൻ അല്ലേ?
അത് നേരിട്ട് കാണുന്നതിന്റെ ഒരു അനുഭവം ഉണ്ടല്ലോ. സത്യം പറയാലോ, മറ്റേ സിനിമയ്ക്കകത്ത് പറയാറുണ്ട്, എന്തു വെച്ചാ അച്ഛാ,
അത് വലിയ പൂവല്ലയോ? നോക്ക്, എന്തോ വലിയ പൂവാ
ഉം,
മറ്റേ സിനിമയ്ക്കകത്ത് വരെ പറയാറുണ്ട്,
ഇത്.
ഉം,
അത് വെറുതെ കണ്ടു പോകാനുള്ളതല്ല, അത് അനുഭവിച്ചറിയാനുള്ളതാണ്.
അത് തന്നെ.
കറക്റ്റാണ്, അനുഭവിച്ചറിയാനുള്ള തന്നെയാണ്.
എന്നപ്പോ നമുക്ക്
ആ
അപ്പോൾ ഓക്കേ.
അപ്പൊ ഒന്ന് കട്ട് ചെയ്തോ.
വെറുതെ കണ്ടുപോകാൻ അനുഭവിച്ചിട്ടില്ല.
ഉം,
അതുപോലുള്ളൊരു ത്രില്ലാണ് ഞാനിപ്പം.
ഉം,
ഏ അത് വെറുതെ കണ്ടുപോകാനുള്ളതല്ല, അനുഭവിച്ചറിയാനുള്ളതാണ്.
ഉം, ഉം,
ആ സിനിമയ്ക്കകത്ത് പറയുന്നുണ്ട്, കൂടുതൽ സിനിമയ്ക്കകത്ത് കൂടുതൽ സിനിമയ്ക്കകത്ത് പറയുന്നു.
ഉം. അങ്ങനെ ഒരു ഡയലോഗ് പറഞ്ഞു.
അത് കറക്റ്റ് ആവുന്നില്ലേ? നമുക്കിപ്പോ നമുക്കിവിടെ അനുഭവിച്ചറിയാനുള്ളതെന്ന് പറയാൻ ഇല്ലേ? അത് ഇത്രയും ഭംഗിയല്ലേ? എന്തിന് നമ്മൾ ടൂറാന്ന് പറഞ്ഞ് ദൂരെ പോകേണ്ട ആവശ്യമില്ല. ഇവിടെ ഇത്രയും പൂക്കളെ കാണാനൊക്കെ അല്ലേ? പണ്ടൊക്കെ ന- അപ്പൊ നമ്മൾ ഇത്രയും കാഴ്ചകളൊക്കെ കണ്ടില്ലേ? അപ്പൊ നല്ല അടിപൊളിയായ കാഴ്ചയായിരുന്നു. എനിക്കും വളരെ സന്തോഷമാണ്. അപ്പോൾ അഡ്വാൻസ് ഹാപ്പി ഓണം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും tata, bye bye, see you.